നമസ്കാരം. ഞാനിങ്ങനെ ഡിസയർ ഓടിച്ച് വരുന്ന സമയത്താണ് ആലോചിച്ചത്, ഓക്കെ, ഇപ്പോൾ വരുന്ന വണ്ടികളിൽ കൂടുതലും AMT ആണ് ട്രാൻസ്മിഷൻ. ഓട്ടോമാറ്റിക് ആണെന്ന് പറയുമ്പോഴും അത് ഓട്ടോമാറ്റഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. പക്ഷേ ഡിസയർ വന്ന ആ ഒരു സെഗ്മെൻറ്റിൽ, ഡിസയറുള്ള ആ സെഗ്മെൻറ്റിൽ കുറച്ച് വണ്ടികളിൽ ടോർക്ക് കൺവെർട്ടർ ഓൾറെഡി ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 3 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ വാങ്ങാൻ പറ്റിയ വണ്ടികൾ യൂസ്ഡ് കാറിൽ ആ ഒരു കാര്യത്തിൽ ടോർക്ക് കൺവേർട്ടർ കൂടി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാം. ഡിസയറിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക്, പുതിയ ഡിസയറിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന കുറച്ച് ഓട്ടോമാറ്റിക്കുകളും കുറച്ച് മാനുവൽ മോഡലുകളുമായിട്ടുള്ള വണ്ടികളെ കുറിച്ച് പറയാം. Vandipranthan ൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുമ്പോൾ ടോർക്ക് കൺവേർട്ടർ ഒരു നല്ല ഗിയർ ബോക്സ് ആണെന്ന് നമുക്കറിയാം. അതായത് നോ നോൺസെൻസ് ആണ് ശരിക്കും. അതാണ് proper gear box, torque converter automatic. Okay, DCT ഉണ്ട്, അല്ലെങ്കിൽ DSG ഉണ്ട്, അതല്ലെങ്കിൽ പോർഷയ്ക്കൊക്കെ PDK പോലുള്ള വണ്ടികളുണ്ട്, AMT ഉണ്ട്, CVT ഉണ്ട്, ഒരുപാട് ട്രാൻസ്മിഷൻസ് ഉണ്ട്. പക്ഷേ അപ്പോഴും ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ട്രാൻസ്മിഷന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹമുള്ള ആളുകൾക്ക് കുറച്ച് പൈസയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് മേടിക്കാം. ബേസിക്കലി ഒരു 2 2.25-നൊക്കെ എ സ്റ്റാർ പോലുള്ള വണ്ടികളുണ്ട്, അവിടേക്കൊന്നും നമ്മൾ പോകുന്നില്ല. 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വിലയ്ക്ക്, ആ ഒരു വിലയുടെ ഇടയിൽ കിട്ടുന്ന കുറച്ച് വണ്ടികളെ പരിചയപ്പെടുത്താം. reliable ആയിട്ടുള്ള അറ്റ്ലീസ്റ്റ് 2 എയർ ബാഗും ABS ഉള്ള, സേഫ്റ്റി എന്ന് നമുക്ക് തോന്നുന്ന, സേഫാണെന്ന് നമുക്ക് തോന്നുന്ന വണ്ടികളെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇതിൽ ഞാനൊരു വണ്ടിയെക്കുറിച്ച് പറയുന്നത് ആ വണ്ടി വാങ്ങരുതെന്ന് കൂടിയാണ്. അത് ഏത് വണ്ടിയാണെന്ന് പറയാം. അപ്പോൾ തുടങ്ങാം. 4ഓ 5ഓ വണ്ടികളാണ് ഈ ലിസ്റ്റിൽ എനിക്ക് തീർത്തും പറയാനുള്ളത്. ഞാനിരിക്കുന്ന ഫോർഡ് ഫിഗോ ആസ്പെയർ അവിടെ നിന്ന് കേട്ടോ, അതിലേക്ക് ലാസ്റ്റ് വരാം. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത് ഈ വണ്ടിയെക്കുറിച്ചാണ്. അതുകൊണ്ട് അതിലേക്ക് ലാസ്റ്റ് വരാം. ഡിസയർ വന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഒരു സെഗ്മെൻറ്റ് ഒന്നുകൂടി റിവൈവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, ഡിസയർ ലക്ഷോപലക്ഷങ്ങൾ വണ്ടികളൊക്കെ വരുന്നുണ്ട്, കുറേ വണ്ടികൾ വരുന്നുണ്ട്, റോട്ടിൽ ഒരുപാട് വണ്ടിയുണ്ട്. ഡിസയർ ടൂർ അല്ലെങ്കിൽ ഡിസയർ തന്നെയാണെങ്കിലും, ഇനി അതല്ല അതിനേക്കാളും എന്താ പറയുക, ആ ഒരു സെഗ്മെൻറ്റിൽ അമേസ് ഓൾറെഡി ഉണ്ട്, ഹ്യുണ്ടായുടെ ഔറ ഉണ്ട്, അങ്ങനെ കുറേ വണ്ടികളുണ്ട്. അപ്പോൾ ഈ വണ്ടികളുടെയൊക്കെ ഒരു ഉയർത്തെണീപ്പ് കൂടിയാണ് പുതിയ ഡിസയർ കൊണ്ട് വന്നത് ഞാൻ വിചാരിക്കുന്നു. അതിന് കാരണമുണ്ട്. കാരണം കോമ്പാക്ട് സെഡാനുകൾ ശരിക്കും പറഞ്ഞാൽ കോമ്പാക്ട് SUVകളുടെ ആ ഒരു പ്രഭയിൽ അങ്ങ് മങ്ങിപ്പോയിട്ടുള്ള ഒരു സെഗ്മെൻ്റായിരുന്നു. കാണുമ്പോൾ ഒക്കെ കുറച്ച് വണ്ടികൾ റോഡിൽ കാണാം, എന്നാലും ഡിസയറിനെ കാണുമ്പോഴും ഏറെക്കുറെ സിയാസിലേക്ക് എത്തിയോ ഇല്ല, ഇല്ലത്തുനിന്ന് പോയി അമ്മാത്തെത്തിയില്ല പറഞ്ഞ പോലെ പഴയ ഡിസയർ അല്ല എന്നാൽ ആ ഒരു സിയാസിലേക്ക് എത്തിയില്ല, ആ ഒരു നിലയ്ക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ എല്ലാം ഒന്ന് സെറ്റായി വരികയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം അമേസിൻ സ്കെച്ച് നിങ്ങൾ കണ്ടില്ലേ, എന്ത് ഭംഗിയാണായിട്ട്. അങ്ങനെയൊക്കെ വണ്ടി വരികയാണെങ്കിൽ അത് ഹിറ്റാണ്. എന്നാലും ഈ വണ്ടികളുടെയൊക്കെ പോരായ്മകളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഡിസയറിന് അല്ലെങ്കിൽ അമേസിന് അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിലെ വണ്ടികൾക്ക് കുറച്ച് കാലം മുന്നേ നിന്നുണ്ടായിരുന്ന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് 1.5 അല്ലെങ്കിൽ 1.3 അല്ലെങ്കിൽ ടോർക്കി ആയിട്ടുള്ള ഡീസൽ എഞ്ചിനുകളായിരുന്നു. അമേസ് ഒരു തവണ ആ ഒരു CVT diesel വരെ ഇറക്കുന്നുണ്ട് ഹോണ്ട.
പക്ഷേ ഇപ്പോൾ ആ ഡീസലിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല, ഇപ്പോൾ ഡീസലുകളില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഡീസൽ വാങ്ങാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കോമ്പാക്ട് SUVകളുണ്ട്, വെന്യൂ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സോണറ്റ്, അങ്ങനെ വണ്ടികളുണ്ട്. ഓക്കെ, പക്ഷേ കോമ്പാക്ട് സെഡാനുകളിൽ അങ്ങനെ ഓപ്ഷൻ ഇപ്പോൾ ഇല്ല. പക്ഷേ പെട്രോളുകളുണ്ട്. പക്ഷേ പെട്രോളുകൾക്ക് പവർ കുറച്ച് കുറവാണ്. 1.2 എന്ന് പറയുമ്പോൾ പുതിയ ഡിസയർ ആണെങ്കിലും ഓടിക്കാൻ അത്ര വലിയ ഫണ്ണൊന്നുമല്ല. ഓക്കെ, ഒരുപാട് ഫീച്ചേഴ്സും ഒരുപാട് സേഫ്റ്റി ഒക്കെ വന്നെങ്കിലും അത്ര ഫണ്ണൊന്നുമല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ 3 to 5 ലക്ഷത്തിനുള്ളിൽ കിട്ടുന്ന വണ്ടികളുടെ ആ ഒരു കാര്യങ്ങൾ വരുന്നത്. കുറച്ച് പവർഫുൾ ആയിട്ടുള്ള അത്യാവശ്യത്തിന് ആ ഒരു ഫീച്ചേഴ്സുള്ള വണ്ടികൾ വാങ്ങാൻ പറ്റുന്നുള്ള. അത് ഏതൊക്കെ വണ്ടികളെന്ന് പറയാം. ആദ്യം ഡീസലുകളിലേക്ക് പോകണം. ഹുണ്ടായി എക്സെൻറ്റ് ഞാൻ മാറ്റി നിർത്താണ്, അതുപോലെ ഫോക്സ്വാഗൺ ആമിയോ ഞാൻ മാറ്റി നിർത്താണ്. പക്ഷേ ഫോർഡ് ഫിഗോ ആസ്പയർ ആണെങ്കിലും ഡിസയറിൻ്റെ ഡീസലാണെങ്കിലും അമേസിൻ്റെ ഡീസലാണെങ്കിലും വാങ്ങാവുന്ന വണ്ടികളാണ്. ഇതിലാകെ ഒരു ഇത്തിരി പ്രശ്നമെന്ന് പറയുന്നത് അമേസിൻ്റെ ഡീസലിന് ഒരു 1 ലക്ഷം കിലോമീറ്ററൊക്കെ വരുമ്പോൾ കുറച്ചെന്തോ പണികളൊക്കെ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഫോർഡ് വലിയ സീനൊന്നും കണ്ടിട്ടില്ല, അതുപോലുള്ള ആ ഒരു കാര്യങ്ങളില്ല. ഡിസയർ ആണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഡിസയറിൻ്റെ ലാസ്റ്റ് ആ ഒരു ഡീസലൊക്കെ നല്ലതാണ്. ഒബ്വിയസ്ലി സ്വിഫ്റ്റും ഡിസയറിനും ഡീസൽ നല്ലതാണ്. കാരണം 1.3 മൾട്ടിജെറ്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. 3 ലക്ഷം രൂപയ്ക്കുള്ളിൽ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ തുടങ്ങിയിട്ട് 5 ലക്ഷം രൂപയ്ക്കുള്ളിൽ കിട്ടുന്ന വണ്ടികളിൽ എൻ്റെ ഒരു ഫേവറേറ്റ് കോമ്പാക്ട് സെഡാൻ എന്ന് പറയുന്നത് ഞാൻ ഇരിക്കുന്ന വണ്ടി തന്നെയാണ്. അതിനെനിക്ക് കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ പക്ഷേ നിങ്ങൾക്ക് കാരണങ്ങളായിക്കോളുന്നില്ല, അവിടേക്ക് ഞാൻ വരുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ഫേവറേറ്റ് ഏതെന്ന് വെച്ചാൽ അത് ഡിസയർ ആണെന്ന് പറയാം. പെട്രോൾ ആണെങ്കിലും അതല്ലെങ്കിൽ ഡീസലാണെങ്കിലും അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ആണെങ്കിലും എല്ലാം 3 മുതൽ 5 ലക്ഷം രൂപ കിട്ടുന്ന വണ്ടികളിൽ ഏറ്റവും പ്രിയപ്പെട്ട വണ്ടി നമ്മുടെ നാട്ടുകാരുടെ വണ്ടി എന്ന് പറയുന്നത് ഡിസയറാണ്, സംശയമൊന്നും വേണ്ട. ഓട്ടോമാറ്റിക്കുകളെ കുറിച്ച് പറയുമ്പോൾ അതിനകത്തുണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ ആസ്പയറിന് ഒരു DCT ഉണ്ടായിരുന്നു, പിന്നീട് ടോർക്ക് കൗണ്ടറായി. ആ ടോർക്ക് കൗണ്ടർ കുറച്ച് വില കൂടും, എന്നാലും ആ DCT model. പക്ഷേ അത് വാങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. 1.5 ആണ് ഓടിക്കാൻ നല്ല ആ ഒരു ഫണ്ടൊക്കെയാണ്, പക്ഷേ അത് വാങ്ങാനായിട്ട് റെക്കമെൻഡേഷൻ ഇല്ല. പക്ഷേ ഡിസയറിൻ്റെ കുട്ടി ഡിസയറിന്, അതായത് ഒന്നാം തലമുറ വലിയ ഡിക്കിക്കായിട്ടുള്ള വണ്ടി അത് നിങ്ങൾക്കറിയാം. രണ്ടാം തലമുറ ഒരു മുറിക്കഷ്ണമാണെങ്കിൽ കൂടി അതിന് ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് ആയിരുന്നു. സ്റ്റിൽ ഇപ്പോഴും ആ ഗിയർ ബോക്സ് ജിമ്മിക്കകത്തൊക്കെ ഉണ്ട്, അതേപോലുള്ള ഗിയർ ബോക്സ്. അത് ഞാൻ പറയുന്നില്ല, കാരണം അതിൻ്റെ ലേഔട്ട് വേറെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ടോർക്ക് കൺവേർട്ടർ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഡിസയർ ഇപ്പോൾ നല്ല ചോയ്സായിട്ട് നിൽക്കുന്നൊരു വണ്ടിയാണ്. 3 ലക്ഷത്തിൻ്റെ ആ ഒരു തുടങ്ങിയിട്ട് 5 ലക്ഷം രൂപയ്ക്കുള്ളിൽ കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് നമുക്ക് അങ്ങനെ പറയാം. പിന്നെ അമേസിന് ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു, അതായത് ആദ്യ ജനറേഷൻ അമേസിന് ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു. ആ ഓട്ടോമാറ്റിക് തന്നെയാണ് പ്രയോഗിക്കാത്തിരിക്കുന്നത്, ടോർക്ക് കൺവേർട്ടറാണത്, 6 സ്പീഡ്. അതും ഒരു നല്ല ഓപ്ഷനാണ്. ഈ ഓട്ടോമാറ്റിക്കുകളുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കുറവാണ്. എന്നാലും എനിക്ക് തോന്നുന്നു ആ ഒരു വിലയ്ക്ക് വാങ്ങുമ്പോൾ നമ്മളൊരു ഇത്തിരി ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കാര്യം മാറ്റി നിർത്തേണ്ടി വരും. എന്നാലും നമുക്ക് ഓട്ടോമാറ്റിക്കുകൾ കിട്ടാനുണ്ട്. അമേസിൻ്റെ ഓട്ടോമാറ്റിക് ഉണ്ട്, ഡിസയറിൻ്റെ ഓട്ടോമാറ്റിക് ഉണ്ട്, ആസ്പയറിൻ്റെ വേണ്ട. പിന്നെ വാങ്ങരുത് എന്ന് പറയാൻ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് ആമിയോ ആണ്. ആമിയോ എന്ന് പറയുമ്പോൾ ഫോക്സ്വാഗണിൻ്റെ ആ ഒരു ജർമ്മൻ എഞ്ചിനീയറിംഗ് ആണെന്നൊക്കെ ശരിയാണ്, പക്ഷേ അത് ഹിറ്റായ വണ്ടിയല്ല. അതുകൊണ്ട് ആമിയോയിലേക്ക് പോകുന്നത് ഞാൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. സ്റ്റിൽ ലാഭത്തിൽ കിട്ടുകയാണെങ്കിൽ, നല്ല ലാഭത്തിൽ കിട്ടുകയാണെങ്കിൽ വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പാർട്സ് സോഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ സർവീസിനൊക്കെ ആയിട്ട് നമ്മൾ ഇത്തിരി കഷ്ടപ്പെടേണ്ടി വരുമെന്ന് മാറ്റി നിർത്തിയാൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള വണ്ടി തന്നെയാണ് ആ ഒരു ആമിയോ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എക്സെൻറ്റ് ഡീസലോ? എക്സെൻറ്റ് ഡീസൽ എന്ന് പറയാൻ കാരണം എക്സെൻറ്റ് എന്ന് പറയുന്ന വണ്ടി കംപ്ലീറ്റ് അവർ കളഞ്ഞിട്ടാണ് ഔറ വന്നത്. അപ്പോൾ ഔറ തലമുറ മാറി, ഔറ വന്നു, വേറെ വണ്ടിയായി എന്നുള്ള കാര്യം പറയാം. എക്സെൻറ്റിൻ്റെ ആ ഒരു ഷേപ്പ് എനിക്കത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. ആ ഒരു വിടുത്ത് കുറവ്, നീളം കൂടുതൽ, ഒരു പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള വണ്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എക്സെൻറ്റ് അങ്ങനെ പറഞ്ഞത്. സ്റ്റിൽ ആ ഒരു വണ്ടി ഓടിക്കാൻ പെട്രോളൊക്കെ രസമുണ്ട്, 1.2 ഒക്കെ നല്ലതാണ്. ഇനി ഇവയ്ക്കൊക്കെ ഹാച്ച് ബാക്കുകളുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് കോമ്പാക്ട് സെഡാൻ വേണ്ട, ഞാനൊരു അമ്മാവൻ വൈബുള്ള ആളല്ല. സ്റ്റിൽ അമ്മാവൻ വൈബ് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് വേറെ കാര്യം, അത് നമുക്ക് പിന്നീട് ഒരു വീഡിയോ സംസാരിക്കാം. എന്തായാലും എനിക്ക് അമ്മാവൻ വൈബ് ഇല്ലാത്ത ആളാണെങ്കിൽ ഹാച്ച് ബാക്ക് മതി, അതാണ് കൂൾ, അതാണ് ആ ഒരു രസം, അതാണ് ആ ഒരു ഫങ്കി എന്നുള്ളൊരു ഫീൽ ഉണ്ടെങ്കിൽ ബ്രയോ ഓട്ടോമാറ്റിക് ഉണ്ട്, ടോർക്ക് കൺവെർട്ടറാണ്. സെയിം here ഫിഗോയുടെ ഓട്ടോമാറ്റിക് വാങ്ങാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ലാസ്റ്റ് കുറച്ച് വണ്ടികൾ വന്നതാണ് ടോർക്ക് കൺവെർട്ടർ എന്ന് പറയുന്ന ആ ഒരു ഫിഗോ ഉള്ളത്. പക്ഷേ ആ വണ്ടിക്ക് എനിക്ക് തോന്നുന്നു അത്ര അട്രാക്ഷൻ ഇല്ല, കാരണം അത് കുറച്ച് ഇറങ്ങിയിട്ടുള്ളൊരു പോരായ്മകളൊക്കെ വണ്ടിക്കുണ്ട്. പക്ഷേ ബ്രയോ മേടിക്കാം, നല്ല ഒരു വണ്ടിയാണ്. കാണാനുള്ള ഷേപ്പ് ഒരു യൂറോപ്യൻ കാറിൻ്റെ ഷേപ്പാണ്, ബാക്ക് ഗ്ലാസ്സൊക്കെ ഒരു ഇത്തിരി കൂടി വെറൈറ്റിയാണ് വണ്ടി, ഓടിച്ചുകൊണ്ട് നടക്കാൻ നല്ല രസമാണ്, നല്ല ഹോണ്ടയുടെ റിലയബിലിറ്റി ഉണ്ട്. അപ്പോൾ ബ്രയോ മേടിക്കാവുന്നതാണ്. അപ്പോൾ 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപയുള്ള ആ ഒരു വണ്ടികളുടെ ലിസ്റ്റിൽ എൻ്റെ ഫേവറേറ്റ് വണ്ടികൾ മൂന്നേ മൂന്നെണ്ണം കേട്ടോ. അതിൽ ഒന്നെന്ന് പറയുന്നത് ഞാൻ ഇരിക്കുന്ന വണ്ടിയാണ്. അതിനകത്തേക്ക് ഇപ്പോൾ എന്തായാലും കൂടുതൽ പറയാത്തതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾക്ക് നെറ്റിൽ കാണാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് ഹോണ്ട ബ്രയോ അമേസ്, ആ ഒരു സങ്കരമായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് അമേസ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഞാൻ ഓടിക്കാറുണ്ടായിരിക്കും, നല്ല വണ്ടിയാണത്, എനിക്കിഷ്ടമാണ്. മാത്രമല്ല ഇപ്പോൾ മാനുവലാണെങ്കിലും 2 ലക്ഷം കിലോമീറ്റർ കൂടെ അമേസൊക്കെ നമ്മൾ കണ്ടു. ആ ഒരു 1.2 എഞ്ചിൻ എന്ന് പറയുന്നത് വേറെ ലെവൽ എഞ്ചിനാണ്. വെച്ചാൽ റിലയബിലിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞത്, കാര്യമായിട്ട് പണിയൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാന്നുള്ളതാണ്. മൈലേജിൻ്റെ ഒരു കുറവൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. പിന്നെ ഡിസയറിൻ്റെ കാര്യം നമുക്ക് പറയണ്ട. നമുക്ക് ആ 4 സിലിണ്ടർ എഞ്ചിനാണ് ഇന്ന് വന്ന ഡിസയറിനേക്കാളും അല്ലെങ്കിൽ പുതിയ ഡിസയറിനേക്കാളൊക്കെ റിഫൈൻമെൻറ്റ് എന്നുള്ളതും ഓടിക്കാൻ രസം നമുക്കറിയാവുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നു one of the best Maruti Suzuki ഡിസയറാണ് ആ ഒരു സെക്കൻഡ് ജനറേഷൻ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഷേപ്പ് ഒരുപക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എനിക്കറിയാൻ പാടില്ല. പക്ഷേ എനിക്ക് ആ ഷേപ്പ് ഒരു ഇത്തിരി മുറിക്കഷ്ണം പോലെ തോന്നുന്നൊരു ഫീൽ ഉണ്ടെങ്കിലും ആ ഒരു സ്വിഫ്റ്റിനൊരു ബൾക്കിനെസ് ഉണ്ടായിരുന്നു. ആ ബൾക്കിനെസ് ഡിസയർ ആയപ്പോൾ ആ ഒരു ചെറിയ ബൂട്ടാണെങ്കിൽ കൂടി ആ ഡിസയറിനൊരു ഭംഗിയുണ്ട്. ആ ഭംഗിയുടെ കൂടെ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ഉണ്ട്, അതിൻ്റെ കൂടെ മാനുവൽ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയെ കുറച്ചും കൂടി ആ ഒരു രസകരമായിട്ടുള്ള നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയ ഫണ്ണായിട്ട് ഓടിക്കാൻ പറ്റിയ വണ്ടിയായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഫിഗോ ആസ്പെയർ അല്ലെങ്കിൽ Xcent i10 Grand, Brio Amaze, Swift Dzire, ഈ വണ്ടികളിലൊക്കെ ആ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ല, ഏത് വേണമെങ്കിൽ വാങ്ങാന്നുള്ള ഒരു ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുന്ന വലിയ ഗുണം. പോളോ അമിയോ എന്ന് പറയുന്നത് പോളോ ഒരു ഇത്തിരി കൂടി ഓവർ റേറ്റഡ് ആയിട്ടുള്ള വണ്ടിയാണ്. പോളോയ്ക്ക് മാർക്കറ്റ് കുറച്ച് കൂടുതലാണ്. എനിക്ക് തോന്നുന്നു നല്ല വണ്ടികൾക്ക് കുറച്ചധികം വില കൊടുക്കേണ്ടി വരും. സ്റ്റിൽ ഞാൻ ആ ഒരു അമിയോടെ ആ ഒരു റെക്കമെൻഡേഷൻ ഇല്ല അമിയോയ്ക്ക്. എനിക്ക് തോന്നുന്നു അമിയോയ്ക്ക് അത്ര ഒരു ആകർഷണമില്ല. പിന്നെയുള്ളത് ടിഗോറും അതുപോലുള്ള വണ്ടികളാണ്. അവിടേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇതിനകത്ത് മാറ്റി നിർത്തപ്പെടാണ്ടാത്ത രണ്ട് വണ്ടികളാണ് ലിവയും എറ്റിയോസും. എറ്റിയോസും ഓക്കെ, ടാക്സി മാർക്കറ്റിൽ ഒരുപാട് വണ്ടി ലക്ഷോപലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഓടുന്നുണ്ട്. പെട്രോൾ വണ്ടി കിട്ടിയാൽ നല്ലതാണ്, നമുക്ക് ഓടിച്ചു കൊടുക്കാം. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബെയർ ബേസിക് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. നമുക്ക് കയറുന്ന കഴിഞ്ഞാൽ ഇത് കാറ് തന്നെയാണോ എന്നുള്ള ഒരു സംശയമൊക്കെ തോന്നുന്നൊരു ഒരു ഇൻറ്റീരിയറാണ്, ഒറ്റ വൈപ്പർ, അതുപോലെ നടുവിലത്തെ മീറ്റർ ക്ലസ്റ്ററൊന്നും എനിക്കിഷ്ടമില്ല. പക്ഷേ ആ വണ്ടി ഡ്രൈവബിലിറ്റി നല്ലതാണ്, നല്ല എഞ്ചിന്, നല്ല ഗിയർ ബോക്സ് ആണെന്നുള്ളൊരു ഗുണമുണ്ട്. ഇപ്പോൾ ഡീസലാകുമ്പോൾ D40 ആണല്ലോ. ആ ഡീസൽ എന്ന് പറയുന്നത് ശരിക്കും ഓടിക്കാൻ നല്ല രസമുള്ള ഡീസൽ തന്നെയാണ്, സംശയമൊന്നും വേണ്ട. ടൊയോട്ട ഡീസലിനെ കുറിച്ചും ടൊയോട്ട പെട്രോൾ എഞ്ചിനെ കുറിച്ചും ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. തീർത്തും നല്ല വണ്ടികളാണ്. എറ്റിയോസ് തെളിയിച്ചു കഴിഞ്ഞു. കാരണം ഏത് ടാക്സി എടുത്ത് അല്ലെങ്കിൽ ഏത് വണ്ടി നോക്കിയാലും ടാക്സികളൊന്നായിട്ട് എറ്റിയോസ് കാണാം. അതുപോലെ ലിവയും ആ ഒരു ഡുവൽ ടോണൊക്കെ വന്നപ്പോൾ കുറച്ചുകൂടി ആൾക്കാർക്ക് വാങ്ങേണ്ടതായിട്ട് ആ ഒരു പ്രൈസ് പോയിന്റിൽ അതൊരു നല്ല വണ്ടിയായിട്ട് തോന്നിയ ആൾക്കാരുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു അന്ന് 3 സീറ്റ് ബെൽറ്റ് പ്രോപ്പർ ആണെന്നുള്ളതൊക്കെ എൻ്റെ ഗുണമായിട്ട് കണ്ട കാര്യമാണ്. അപ്പോൾ ലിവയും അല്ലെങ്കിൽ എറ്റിയോസും കൂടി ഈ ഒരു പ്രൈസ് പോയിന്റിൽ പരിഗണിക്കാവുന്നതാണ്. ഞാൻ പെട്രോളിനെ കുറിച്ച് പറഞ്ഞത്, ഡീസലിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ഡീസൽ എന്ന് പറയുന്നത് ഓക്കെ അബ്യൂസ്ഡ് ആയിരിക്കും, കുറേ അധികം ഓടിയിട്ടുണ്ടാവും എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അതും ഈ ഒരു 5 lakhs ഉള്ളിൽ കിട്ടുന്ന വണ്ടികളുടെ ലിസ്റ്റിൽപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു കണക്കിൽ ഇപ്പോൾ ഡിസയർ കൂടി വന്നപ്പോഴേ ഒരുപാട് വണ്ടികൾ ആ പ്രൈസ് പോയിന്റിൽ വന്നു. ഇഷ്ടംപോലെ വണ്ടികളായി വാങ്ങാനായിട്ട്, ചോയ്സുകൾ ഇഷ്ടംപോലെ, അതായത് reliable ആയിട്ടുള്ള കിലോമീറ്റർ ലെസ് ഓടിയിട്ടുള്ള വണ്ടികൾ ധാരാളമായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഒരു മാർക്കറ്റ് മാറി എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ബ്രയോയുടെ ടോപ്പ് എൻഡ് മോഡലിന് എയർ ബാഗ്സ് ഉണ്ട്, ABS ഉണ്ട്. അമേസിനും സെയിം തന്നെ. ആസ്പെയറിന് അല്ലെങ്കിൽ ഫിഗോയ്ക്ക് എയർ ബാഗ് ABS ഉണ്ട്. പിന്നെ എറ്റിയോസിനും ആ എയർ ബാഗ് ABS ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ലാസ്റ്റ് പറഞ്ഞ വണ്ടി ഏതായിരുന്നു, ഡിസയർ സ്വിഫ്റ്റ്, അതിൻ്റെയും ZXi മോഡലിൻ്റെ ആ ഒരു മോഡലിനൊക്കെ എയർ ബാഗ് ABS ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കവേർഡാണ്. അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ അലോയ് വീലുകളുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സൊക്കെ ഉണ്ട്, ഓട്ടോമാറ്റിക് AC പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കവേർഡാണ് ഈ വണ്ടികളൊക്കെ തന്നെയും. അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ കൂടി നമുക്ക് പുതിയ വണ്ടിക്ക് പോകേണ്ട ആവശ്യമില്ല ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഈ വണ്ടികൾ വാങ്ങുമ്പോൾ എന്നുള്ളതാണ്. ഇനി വൈൽഡ് കാർഡ് എൻട്രി എന്നൊക്കെ പറഞ്ഞ പോലെ ഫോർഡിൻ്റെ ഫ്രീ സ്റ്റൈൽ വേണമെങ്കിൽ ഒരു നല്ല ചോയ്സായിട്ട് വെക്കാവുന്നതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വണ്ടി എനിക്ക് തോന്നുന്നു 4 ലക്ഷം രൂപ താഴെയാണ് ആ ഒരു വണ്ടി കൊടുത്തത്. നല്ല നൈസ് വണ്ടിയായിരുന്നു, 28,000 കിലോമീറ്റർ ഓടിയ വണ്ടിയായിരുന്നു, ഓടിക്കാൻ നല്ല രസമുള്ള ഫണ്ണായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇക്കോസ്പോർട്ടിലേക്ക് പോകാൻ പറ്റില്ല, ഇക്കോസ്പോർട്ട് പ്രൈസ് കൂടുതൽ. ആ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ സംസാരിക്കാം, ഇതിനെക്കുറിച്ച് അതും കൂടി വലിച്ചിടേണ്ട കാര്യമില്ല. അപ്പോൾ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ് ഞാൻ ഏത് വണ്ടിയാണ് ഈ ഒരു പ്രൈസ് പോയിന്റിൽ വാങ്ങുകയെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടാവും, എനിക്ക് വണ്ടി വാങ്ങേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ഒരു നല്ല ചോയ്സ് ആയിരിക്കും. 1.5 ഡീസലുണ്ട്, അത് നല്ല ചോയ്സാണ്. ഇപ്പോൾ അമേസ് അങ്ങനെ തന്നെയാണ്, നല്ല ചോയ്സാണ്. ആ ഫണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ പുതിയ വണ്ടികൾ മിസ് ചെയ്യുന്നത് ഈ ഒരു പൊല്യൂഷൻ്റെ നിയമങ്ങളും അല്ലെങ്കിൽ ഈ ഒരു പുതിയ റെഗുലേഷൻസ് വരുമ്പോൾ ആ ഒരു പഞ്ച് മിസ് ചെയ്യുന്നുണ്ട്. ടാറ്റ പഞ്ചല്ല, ആ ഒരു ഓടിക്കുമ്പോൾ കിട്ടുന്ന പഞ്ച്, ആ പഞ്ചുകൾക്ക് പഴയ വണ്ടി കിട്ടും. അപ്പോൾ more car for less money എന്നുള്ളതാണ്. More car per car, Tata ഇൻഡിക്കയുടെ പരസ്യം അതല്ല പറയുന്നത്. More car for less money എന്നുള്ളൊരു പോയിന്റിൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഒരുപാട് ഓപ്ഷൻസ് ആയി എന്നുള്ളതാണ്. പിന്നെ used കാറുകൾ ഇഷ്ടം പോലെ കിട്ടാണ്ടത് കൊണ്ട് നമുക്ക് ഏത് വണ്ടി വാങ്ങാനൊന്നും പറ്റില്ല. വാങ്ങുമ്പോൾ റിലയബിലിറ്റി ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പ്രശ്നങ്ങളില്ലാത്ത വണ്ടി വാങ്ങുന്നതാണ് നമുക്ക് പിന്നീട് യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റുക. അതുപോലെ ഹിസ്റ്ററിയൊക്കെ നോക്കി വാങ്ങണം. ആ ഒരു പ്രശ്നം ഫോർഡിനുണ്ട്. ഫോർഡിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു അമ്പർലപ്പില്ല എന്ന് വെച്ചാൽ എല്ലാ സർവീസ് സെൻറ്ററുകളും കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ഹിസ്റ്ററി എടുക്കാൻ പറ്റില്ല. അത് ഫോർഡിൻ്റെ ഒരു ചെറിയ ഒരു ഡ്രോബാക്കായിട്ട് നിൽക്കുകയാണ്. ഹോണ്ടയ്ക്ക് ആ പ്രശ്നമില്ല. ഹോണ്ട എൻ്റെ ഹോണ്ട സിറ്റി മേടിച്ചപ്പോൾ ആ ആപ്പിനകത്ത് എനിക്ക് അന്ന് 2011 മുതൽ ഇങ്ങോട്ടുള്ള ഡാറ്റ കിട്ടിയായിരുന്നു. അതുകൊണ്ട് ആ പ്രശ്നമില്ല. റിലയബിലിറ്റി ഫാക്ടറിലാണ് ഞാൻ അമിയോ വേണ്ടെന്ന് പറയുന്നത്. Don't offended by Ameo owners please. കാരണം don't get offend by Ameo drivers please. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അടുത്ത വണ്ടി വാങ്ങുമ്പോൾ ആൾക്കാർക്ക് ഒരു പണി വരാൻ പാടില്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും reliable ആയിട്ടുള്ള വണ്ടി ഏതാണെന്ന് വെച്ചാൽ ഹോണ്ട ബ്രയോ അല്ലെങ്കിൽ അമേസാണ്, അല്ലെങ്കിൽ മാരുതി ഡിസയർ അല്ലെങ്കിൽ സ്വിഫ്റ്റ് ആണ്.
കുറച്ച് reliable ആയിട്ടുള്ള വണ്ടി എന്ന് വെച്ചാൽ ഫിഗോ ആസ്പയർ ആണ്. അതുപോലെ കണ്ണും പൂട്ടി വാങ്ങാവുന്ന പ്രശ്നങ്ങളില്ലാത്ത വണ്ടിയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ടൊയോട്ട എറ്റിയോസ് ലിവിയാണ്. അതറിയാലോ, അതിൻ്റെ കാര്യങ്ങൾ ടൊയോട്ട കാര്യം പറയേണ്ട കാര്യമില്ല. വേണമെങ്കിൽ ആ ഒരു ടോർക്ക് കൺവേർട്ടറിൻ്റെ ലിസ്റ്റിൽ പെടുത്താവുന്ന ഒരു വണ്ടി, അല്ലെങ്കിൽ ഹാച്ച് ബാക്കിന്റെ ടോർക്ക് കൺവേർട്ടറിൻ്റെ ഒരു ലിസ്റ്റിൽ പെടുത്താവുന്ന വണ്ടികളായിട്ട് ബ്രയോനെ പറയാം. അതല്ലെങ്കിൽ എക്സെൻറ്റിൻ്റെ കുഞ്ഞനായിട്ടുള്ള i10 ഗ്രാൻഡിൻ്റെ ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് പറയാം. ഇതൊക്കെ തന്നെയും 6 സ്പീഡാണ്. ഈ സ്വിഫ്റ്റും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാരുതി ഓൾറെഡി 4 സ്പീഡാണ്, മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ ഓട്ടോമാറ്റിക്കുകൾ നോക്കാവുന്നതാണ്. അപ്പോൾ ഫിഗോയുടെ ഓട്ടോമാറ്റിക് ഞാൻ വലിയ കാര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല, സ്റ്റിൽ വാങ്ങാവുന്നതാണ്, ഗ്യാമ്പിളൊക്കെ ആവാൻ പ്രശ്നമൊന്നുമില്ല. ആസ്പയറിൻ്റെ DCT no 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 no. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു used കാർ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏത് മോഡലുകളിലാണ് കൂടുതൽ ആഗ്രഹമുണ്ട് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം കേട്ടോ. ഇതൊക്കെ എൻ്റെ ഒരു മാർക്കറ്റ് റിസർച്ച് കൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോകളാണ്. എതിരഭിപ്രായം ഉണ്ടാവാം, ഞാൻ പറയുന്നതിന് മാറ്റങ്ങളുണ്ടാവാം, ഒന്നും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വണ്ടി വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടിയോടൊരു ഇഷ്ടമായിട്ട് കൊണ്ടുനടക്കാനും യൂസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും, ബുദ്ധിമുട്ടുകളുണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് പീസ് ഓഫ് മൈൻഡ്. അപ്പോൾ അത്രയുള്ള അടുത്ത വീഡിയോ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.